Mukke thamarassery പഞ്ചായത്തിലെ pc മുക്കിൽ ജബ്ബാർ എന്ന് പറഞ്ഞ ആള് septic ടാങ്കിൽ നിന്ന്, അതായത് കക്കൂസിൻ്റെ ടാങ്കിൽ നിന്നും മാലിന്യം ഒന്നായിട്ട് ബംഗാളികളെ കൊണ്ട് കോരിപ്പിച്ചുകൊണ്ട് തോട്ടിൽ തട്ടുകയും ആ തോട്ടിലുള്ള വെള്ളത്തിലേക്ക് തട്ടിയപ്പോൾ കംപ്ലീറ്റിൻ്റെ വേസ്റ്റ് മുഴുവനും താഴെ ഞങ്ങളുടെ പള്ളിപ്പുറം ഭാഗത്തേക്ക് വരികയും ചെയ്തു. അത് കണ്ട് ഞങ്ങൾ ആ വഴി തന്നെ ഞങ്ങൾ പോന്നുകൊണ്ട് നേരെ വന്ന് നോക്കുമ്പോൾ ജബ്ബാർ എന്ന വ്യക്തിയിൽ നിന്നാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാക്കി അയാൾ ബംഗാളി തൊഴിലാളികൾ ഞങ്ങൾ പിടികൂടുകയും പോലീസിനെ വിവരറിയിക്കുകയും പോലീസ് വന്നുകൊണ്ട് പിന്നെ പ്രതിയെ പൊക്കി ലോക്കപ്പിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള പിന്നെ അനുകൂലമുണ്ടാവുമെന്ന് SI ഞങ്ങൾക്ക് ഉറപ്പു തരികയും, പക്ഷേ ഇവർ രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ആളായതുകൊണ്ട് MLA അടക്കമുള്ള ആളുകൾ ഞങ്ങളെ പഞ്ചായത്തിൽ കൊടുവള്ളി MLA Ummer master, Zainul Abideen Thangal, panchayat president തുടങ്ങിയ ആളുകളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. MLAയോടും പ്രസിഡന്റിനോടും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ പ്രശ്നത്തിന് രൂക്ഷമായിട്ടുള്ള പ്രതിഷേധം ഉണ്ട്. മാസ് പെറ്റീഷൻ അടക്കമുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദത്തിന് അതീതമായിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഈ പ്രശ്നം ഉയർത്തി.